ഹായ്, പുതിയ സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് Pushpa two the rule ആയിരം കോടി കഴിഞ്ഞിട്ടുണ്ട്. പൊതുവേ എനിക്ക് ഈ ഒരു പടം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അതിൻ്റെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇച്ചിരി ലെങ്ത് ഉള്ള വീഡിയോ ആണ്, പതിനാറ് മിനിറ്റോളം, പതിനഞ്ച് പതിനാറ് മിനിറ്റോളം അങ്ങോട്ടുണ്ട് റിവ്യൂ. അത് ആ സിനിമ കണ്ടിട്ട് അത്രയും പറഞ്ഞത് കുറഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പം റിവ്യൂ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, ഒന്ന് കാണുക. പിന്നെ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആക്ട്രസ് രശ്മിക മന്ദാനയ്ക്ക്, അതായത് ശ്രീവല്ലി എന്ന് പറയുന്ന ക്യാരക്ടറിന് നാഷണൽ അവാർഡ് കിട്ടുമെന്നാണ് പുള്ളിക്കാരി ഒരു പ്രൊമോഷൻ പരിപാടിക്കൊക്കെ വന്നിരുന്ന് പറഞ്ഞിട്ടുള്ളത്. വന്നിരുന്ന് പറഞ്ഞിട്ടുള്ളതെന്നല്ല, പറഞ്ഞ് വന്ന് തള്ളിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പടം കണ്ടിട്ട് ഞാനും രശ്മികയ്ക്ക് ഒരു നാഷണൽ അവാർഡ് കൊടുത്തിട്ടുണ്ട്, എൻ്റെ പേഴ്സണലായിട്ടുള്ള നാഷണൽ അവാർഡ്. ഇത് കണ്ടു കാണുമല്ലോ, ഞാൻ എൻ്റെ റിവ്യൂവിൽ കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് അവർ സ്വീകരിച്ച് കാണും ഈ ഒരു എൻ്റെ നാഷണൽ അവാർഡ്. പുഷ്പ ടീമിനെ പറ്റി പറയുവാണെങ്കിൽ അവരുദ്ദേശിച്ചത് ഇപ്പം കേരളത്തിനെ അല്ലല്ലോ അവരുദ്ദേശിച്ചത്, നോർത്ത് ഇന്ത്യയെ ഫോക്കസ് ചെയ്താണ് അവർ പടം ഇറക്കിയിട്ടുള്ളത്. അത് നമുക്ക് കാണുമ്പോൾ അറിയാം, കുറേ ഭക്തികളൊക്കെ ചേർത്ത് എടുത്തിട്ടുണ്ട്. എവിടെ ക്ലിക്ക് ആവണമെന്ന് വിചാരിച്ചോ അവിടെ അവർ പടം ഹിറ്റാക്കിയിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഈ ഇപ്പോൾ ഒരാളെ ഇപ്പോൾ എൻ്റെ ഒരു കണ്ടിട്ട് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത് എന്നും പറഞ്ഞ എന്ന് ഭൂരിഭാഗം ഈ ഒരു പടത്തിന് ഈ കത്തിക്ക് എത്ര പേര് സപ്പോർട്ട് ചെയ്താൽ അത് ആ പടത്തിൻ്റെ വിജയമാണ്. അതിനി എങ്ങനെ ഒക്കെയാണെന്ന് അവരറിയേണ്ട കാര്യമില്ല, അവർ ഉദ്ദേശിച്ചത് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ രശ്മിക മന്ദാനെ പറ്റിയാണ്, ആ ശ്രീവല്ലി എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ ഒന്ന് കാണണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോട്ട് പോവാം. ശ്രീവല്ലി എന്ന് പറഞ്ഞ ആ ക്യാരക്ടറിനെ എടുക്കാം. ഫസ്റ്റിനകത്ത് ഒരു പരമ ബോറായിട്ട് വെച്ചിട്ടുള്ള ക്യാരക്ടർ തന്നെയാണ് ശ്രീവല്ലി എന്ന് പറയുന്നത്. പിന്നെ സെക്കൻഡിലോട്ട് വരുവാണെങ്കിൽ അതുപോലെ തന്നെ ഒരു പരമ ബോറായിട്ടുള്ള ക്യാരക്ടറാണ് ഇത്. എന്നിട്ട് ഇവർ വന്ന് തള്ളി എന്ന് പറഞ്ഞാൽ നാഷണൽ അവാർഡ് കൺഫേം ആക്കുമെന്നാണ് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. ഇപ്പം ഈ നാഷണൽ അവാർഡ് എന്ന് പറഞ്ഞാൽ ആദ്യമേയൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് തൊട്ടാണ് നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചത്. അത് ആദ്യമേ സിനിമയ്ക്കായിരുന്നു കൊടുത്തിട്ടുള്ളത്. അതിന് ബെസ്റ്റ് ആക്ടറും ബെസ്റ്റ് ആക്ട്രസിനും ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ അറുപത്തൊമ്പതിലാണ് ബെസ്റ്റ് ആക്ടറിനും ആക്ട്രസിനും ഒക്കെ കൊടുത്തു തുടങ്ങിയത്. പിന്നെ ഓരോ ഓരോ വർഷം കഴിയും തോറും അതിന് എന്താ അതിന് ഓരോരോ ഇത് തുടങ്ങി. ഇപ്പോൾ ഒരു സിനിമയ്ക്കകത്തുള്ള വാലറ്റത്തുള്ളതിന് മൊത്തം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. Best flop actor, best flop flop actress, അങ്ങനെയൊക്കെയുള്ള ഓരോരോ ഇതിന് വരെ നാഷണൽ അവാർഡ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇത് വെറുതെ പറഞ്ഞതാണ്. അപ്പം ഓരോ വാലറ്റത്തിനും തൊട്ടോ എല്ലാത്തിനും കൊടുക്കാൻ തുടങ്ങിയത് ഇപ്പം ഇപ്പോൾ ഓരോരോ ഓരോന്ന് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ഇതിനകത്ത് എതിർക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പേ അക്ഷയ് കുമാറിന് ഒരു നാഷണൽ അവാർഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. അന്ന് തൊട്ടേ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ പുറകിൽ കളികളൊക്കെ ഉണ്ട്. മരക്കാർ അറബിക്കടലിൻ്റെ സിംഹത്തിൻ്റെ ബെസ്റ്റ് വി എഫ് എക്സിന് നാഷണൽ അവാർഡ് കിട്ടിയിട്ടാണ് മരക്കാർ. ആ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും അതിനകത്ത് എത്ര പേർക്ക്, എന്ന് വെച്ചാൽ നമുക്ക് വി എഫ് എക്സ് ആണെന്ന് തോന്നല്ലേ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ. അതേപോലെ ഉള്ള ഒരു സാധനത്തിനാണ്, ആ വർക്കിനാണ് നാഷണൽ അവാർഡ് കൊടുക്കേണ്ടത്. ഇനി ശ്രീവല്ലിയിലോട്ട് വരാം. ശ്രീവല്ലി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഇതിന് ബെസ്റ്റ് ആക്ട്രസ് എന്നല്ല കൊടുക്കേണ്ടത്, ബെസ്റ്റ് പോൺ ആക്ട്രസിനാണ് ഈ ഒരു അവാർഡ് കൊടുക്കേണ്ടത്, രശ്മിക മന്ദാന. കാരണം ഈ പടം കണ്ടവർക്ക് മനസ്സിലാവും അതിനകത്ത് തുടക്കം തൊട്ട് അവസാനം വരെ, അവസാനം വരെ എന്ന് പറഞ്ഞാൽ ഒരു സീനിൻ്റെ കാര്യം പറയാം. ഒരു സീനിനകത്ത് ഈ രശ്മിക മന്ദാന എന്ന് പറഞ്ഞാൽ ഗീതാ ഗോവിന്ദത്തിനകത്തൂടാണ് ഫേമസ് ആയത്.
വിജയ് ദേവാരകൊണ്ടയുള്ളത്. അപ്പോൾ അതിനുശേഷം പുള്ളിക്കാരിയുടെ ഒത്തിരി ഇൻ്റർവ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ കുറേ ഇൻ്റർവ്യൂസ് ആ സമയത്തൊക്കെ ഫേമ ഈ ഒരു പടം എന്ന് പറഞ്ഞാൽ അതുപോലെ ഒരു പടമായിരുന്നു. എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഇങ്ങനെ കയറി വന്നപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കിട്ടി തുടങ്ങി. ഞാനും അതിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ കാണ കാണാറുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രശ്മിക പറഞ്ഞൊരു മറുപടി മറുപടിയാണ് പുള്ളിക്കാരി വിജയ് ഫാനാണെന്ന്. അത് അതായത് ദളപതി വിജയുടെ വിജയ് ഫാനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആദ്യത്തെ പടം എന്ന് പറഞ്ഞാൽ ഗില്ലിയ തിയേറ്ററിൽ പോയി കണ്ടതെന്നും വിജയ് അതോടെ വിജയ് ഫാനായെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ശ്രീവല്ലിയിലോട്ട് വരുമ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ ആ വിജയ് ഇഷ്ടമായിട്ടാന്ന് തോന്നുന്നു, ഇടയ്ക്കിടയ്ക്കൊക്കെ വിജയുടെ ക്യാരക്ടർ കയറി വരുന്നുണ്ട്. ആ ഒരു സീൻ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ മറ്റേ ആ അർദ്ധനാരിയുടെ ഫൈറ്റ് കഴിഞ്ഞിട്ട് പുള്ളിക്കാരിയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. അതായത് എന്തോ കോമഡി പ്രസംഗമാണോ എന്തോ എന്നറിയത്തില്ല, അവിടെ തിയേറ്ററിലൊക്കെ കൂട്ടച്ചിരിയുടെ മേളമായിരുന്നു. അപ്പോൾ ആ അതിനകത്ത് പുള്ളി ഇടയ്ക്ക് ഗില്ലിക്കകത്ത് ഡയലോഗ് ഉണ്ടല്ലോ, ഇങ്കേരിയ അങ്കേരിയ അങ്കേടോ ഇങ്കേടോ ഓൾ ഏരിയ അങ്ക ഗില്ലിട്ടാന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗ് വിജയുടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പുള്ളി ഇടയ്ക്കൊക്കെ ആ ഒരു ക്യാരക്ടർ തന്നെ അല്ലേ ഇങ്ങനെയൊക്കെ പിടിച്ചോണ്ട് വിജയുടെ കൂട്ട് കാര്യം കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോഴേ അറിയാം നമുക്ക് ഏതാണ്ട് എന്ന് വെച്ചാൽ ആരാണ്ടരെയൊക്കെ കോപ്പി കോപ്പിയല്ല അതേപോലെ വിജയെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ ഉണ്ട് ഇങ്ങനെ പഞ്ച് ഡയലോഗ് എന്നാ ഉദ്ദേശിച്ചത്. പക്ഷേ അതിനൊക്കെ കൊടുക്കണ്ടേന്ന് പറഞ്ഞാൽ ഇത് ആ അതിനൊക്കെ നാഷണൽ അവാർഡ് കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ ഉള്ളൊരു മടലി വെട്ടിയ നാഷണൽ അവാർഡ് കൊടുക്കണ്ടേ. ഈ ബെസ്റ്റ് പോൺ ആക്ട്രസിനാണെങ്കിൽ ഓക്കെ, തുടക്കം തൊട്ട് ഫീലിങ്സ് കാണിച്ച് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് അതിന് കൊടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല, അത് ഓക്കെ. ബെസ്റ്റ് ആക്ട്രസ് എന്നുള്ളത് മാറ്റി നിർത്തിയേക്കണം. ഇപ്പം തന്നെ അറിയാം ഈ രശ്മികയോട് പറയാം, രശ്മിക ഈ ഒരു പടങ്ങൾ എന്ന് വെച്ചാൽ ലാലേട്ടൻ്റെയൊക്കെ ലാലേട്ടൻ്റെയൊക്കെ നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള കുറേ പടങ്ങൾ നോമിനേഷൻ ചെയ്ത് അവസാനത്തെ റൗണ്ടിൽ വരെ വന്നിട്ട് പോയിട്ടുള്ളതാണ്. ഇപ്പോൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഭരതത്തിനും ഇന്ദ്രപ്രസ്ഥത്തിനും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ചെയ്തേക്കുന്ന ക്യാരക്ടറിൻ്റെ ഡെപ്ത് നോക്കണം, അതിനകത്ത് ചെയ്തേക്കുന്ന ആക്ടിങ് നോക്കണം. അതൊക്കെ ഒന്ന് കണ്ടിട്ട് ആക്ടിങ് എന്തുവെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വന്ന് ചെയ്യുക. ഒരു നാഷണൽ അവാർഡ് കിട്ടും. നാഷണൽ അവാർഡ് നിങ്ങൾ കിട്ടിയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, അത് നമ്മുടെ കാര്യമില്ല. പക്ഷേ ഈ ഒരു സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞാൽ അത് ഒരു അത് കണ്ടിട്ട് കണ്ടിട്ട് കണ്ട് സഹിച്ചത് ഞങ്ങൾ ഞങ്ങളാണ്. അപ്പോൾ അതിന് അതിന് ഒരിക്കലും ഇനി ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് എന്ന് വെച്ചാൽ ഇതിന് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ പുറകിൽ നല്ലൊരു പണി എടുത്തിട്ടുണ്ട് ഇന്ന നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ. എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ നാഷണൽ അവാർഡിന് മത്സരിക്കാൻ കൊടുക്കുകയാണെങ്കിൽ ഇതിനെ ഒരു ആയിരത്തിന് മേളിൽ ഉള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഒരു ഏഴ് അയലത്തോട്ട് അടുപ്പിക്കാൻ കൊള്ളാത്തൊരു ക്യാരക്ടറാണ് ശ്രീവല്ലി എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ. ഇതിന് നാഷണൽ അവാർഡ് കൊടുത്താൽ മട്ടല് വെട്ടി അടിക്കണം. പിന്നെ allu arjun ൻ്റെ കാര്യം അത് പോട്ടെ, അത് ഞാൻ നേരത്തെ കാര്യം പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു ഇത് ശ്രീവല്ലിക്ക് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ ഞാൻ ഞാൻ മാത്രമല്ല ഈ ഒരു ക്യാരക്ടർ അത്ര ബോറാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബോറിനുള്ള എന്തെങ്കിലും അവാർഡ് കൊടുക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കാര്യം ഒന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നത്. ബൈ.